ജലക്ഷാമം രൂക്ഷമായതോടെ പാലക്കാട് വിക്ടോറിയ കോളേജ് വനിതാ ഹോസ്റ്റൽ അടച്ചു. വിദ്യാർത്ഥികളോട് ഒരറിയിപ്പ് വരുന്നതുവരെ വീട്ടിലോട്ട് മടങ്ങാൻ അധികൃതർ ആവശ്യപ്പെട്ടു. ഹോസ്റ്റൽ അടച്ചതോടെ അധ്യയനം മുടങ്ങുമോ എന്നുള്ള ആശങ്കയിലാണ് വിദ്യാർത്ഥിനികൾ.
പാലക്കാട് ജില്ലാ കളക്ടറുടെ വസതിക്ക് സമീപത്ത് സ്ഥിതി ചെയ്യുന്ന വിക്ടോറിയ കോളേജ് വനിതാ ഹോസ്റ്റലാണ് ജലക്ഷാമം രൂക്ഷമായതോടെ അടച്ചത്. മലമ്പുഴ ഡാമിൽ നിന്നുള്ള വെള്ളവും കിണറിലെ വെള്ളവുമാണ് ഹോസ്റ്റലിൽ കുടിക്കാനും മറ്റാവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നത്. എന്നാൽ ചൂട് കൂടിയതോടെ കുഴൽക്കിണറിലെ വെള്ളം വറ്റി, കിണറിലെ വെള്ളവും അടിത്തട്ടിലെത്തി. മലമ്പുഴ ഡാമിൽ നിന്നും വെള്ളം കൃത്യമായി ലഭിക്കാത്ത സാഹചര്യം വന്നതോടെയാണ് ഹോസ്റ്റലടയ്ക്കാൻ അധികൃതർ നിർബന്ധിതരായത്. 207 വിദ്യാർത്ഥികൾ ഹോസ്റ്റലിൽ നിന്ന് പഠിക്കുന്നുണ്ട്.
കിണറുണ്ട്. നിലവിൽ കിണറിന്റെ വെള്ളത്തിലാണ് ഞങ്ങൾ യൂസ് ചെയ്യുന്നത്. പക്ഷെ കിണറിന്റെ വെള്ളം ഇപ്പോൾ വറ്റി. വേനൽക്കാലം ആയതുകൊണ്ടാണ് തോന്നുന്നു പെട്ടെന്ന് കിണർ വറ്റിയത് കാരണം. അപ്പോൾ എന്താണ്, രാവിലെ പ്രിൻസിപ്പളിനെ വന്ന് കണ്ടപ്പോൾ അവർ ശരിയാക്കി തരും, 2 ദിവസത്തിനുള്ളിൽ, എന്തായാലും തിങ്കളാഴ്ചയ്ക്കുള്ളിൽ ശരിയാക്കി തരും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതാണ് വിഷയം. 2 ദിവസമായിട്ട് നടക്കുന്നുണ്ടായി. അത് പിന്നെ പുറത്തുനിന്ന് അവർ ഇന്നലെയൊക്കെ പുറത്തുനിന്ന് വെള്ളം എടുത്തിട്ട് വരിക ചെയ്തത്. എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു. പുറത്തുനിന്ന് വരുന്ന കുട്ടികൾക്കും ദൂരെ നിന്നുള്ള കുട്ടികൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടായി.
ജലദൗർബല്യം ഉണ്ടായതോടെ ഒരു ദിവസം ടാങ്കർ ലോറിയിൽ വെള്ളം അധികൃതർ ഹോസ്റ്റലിലേക്ക് എത്തിച്ചിരുന്നു. എന്നാൽ ദിവസവും വെള്ളം വാങ്ങുന്നത് പ്രായോഗികമല്ലെന്ന് മനസ്സിലാക്കിയതോടെയാണ് ഹോസ്റ്റൽ അടച്ചത്. അതേസമയം ജല അതോറിറ്റി പൈപ്പ് ലൈനിലെ പ്രശ്നം പരിഹരിച്ചാൽ ഹോസ്റ്റലിൽ വെള്ളം എത്തിത്തുടങ്ങും എന്നാണ് അധികൃതർ പറയുന്നത്. ജനം, പാലക്കാട്.